അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, കാല ലമ്മ കദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്വൽ ബൈത്തിൽ മുഖദ്ദസി സനത്ത അഷറ വസബഅത്തി അഷറ ഷഹ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് കൊല്ലമോ പതിനേഴ് മാസമോ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചു. പത്ത് കൊല്ലവും പതിനേഴ് മാസവും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാണ്, വകാന യുഹിബ്ബു അൻ യുവജ്ജിഹ ഇലൽ കഅബ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താല്പര്യം കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനായിരുന്നു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താല്പര്യം. അപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനായിരുന്നു അവിടത്തേക്ക് താല്പര്യം. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിക്ക് വേ തൃപ്തി അള്ളാന്റെ റസൂലിന്റെ തൃപ്തി അള്ളാഹു ആഗ്രഹിച്ചതുകൊണ്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഅബാലയത്തെ കിബിലയാക്കി തൃപ്തിപ്പെട്ട് നൽകി. അള്ളാഹു ആഗ്രഹിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിയാണ്. എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചെങ്കിൽ അള്ളാഹു റസൂലുള്ളാഹിന്റെ തൃപ്തിയാണ് ആഗ്രഹിച്ചത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാഹാത്മ്യമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര്, അള്ളാഹുവിന്റെ പേര് പറയുമ്പോഴൊക്കെ റസൂലുള്ളാഹിന്റെ പേരും പറയുന്നുണ്ട്. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണെങ്കിൽ അള്ളാഹിന്റെ പേര് മാത്രം ചൊല്ലി വന്നു കഴിഞ്ഞാൽ, ഷഹാദത്ത് കലിമ പറഞ്ഞാൽ അത് ശരിയാവില്ല, അതിന്റെ കൂടെ റസൂലുള്ളാഹിന്റെ പേരും ചേർക്കണം. അതുപോലെ തന്നെ ബാങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ പേര് പറയുന്നുണ്ട്, അത്തഹിയാത്തിൽ അള്ളാഹിന്റെ റസൂലുള്ളാഹിന്റെ പേര് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ട് ഖബറിലെത്തിയാൽ പോലും അള്ളാഹിന്റെ റസൂലിനെ പറ്റിയാണ് ചോദിക്കുക, ഈ വ്യക്തിത്വത്തെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയാണ്. അത് മുഅ്മിനീങ്ങൾക്ക് റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയും, അള്ളാഹിന്റെ റസൂലിനെ അംഗീകരിക്കാതെ ജീവിച്ചവർക്ക് ഒരിക്കലും വിശദീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ പരലോകത്ത് എല്ലാവർക്കും ശുപാർശകനായി, മുഅ്മിനീങ്ങൾക്ക് ശുപാർശകനായി അള്ളാഹിന്റെ റസൂല് വരും. എല്ലാ അമ്പിയാക്കളും എല്ലാ ഔലിയാക്കളും നബിക്ക് കൊടിക്ക് കീഴായിരിക്കും, നബിന്റെ കൊടിയുടെ കീഴിലായിരിക്കും എന്നാണ് ചരിത്രത്തിലുള്ളത്, എന്നാണ് ഹദീസിലുള്ളത്. അതുകൊണ്ട് അത്രയും ഉന്നതമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.